ോഷം ചെയ്യരു മാതൃവചനം പെട്ടരു അമ്മ നമ്മുടെ അമ്മ എന്ത് ഇഷ്ട അമ്മയ്ക്ക് നമ്മളോട് എന്ത് സ്നേഹത്തോടു കൂടിയാണ് അമ്മ നമ്മളെ വളർത്തിയിട്ടുള്ളത് കുഞ്ഞുനാളിലൊക്കെ എന്ത്ഷ്ടായിരുന്നു അമ്മക്ക് അച്ഛനെന്തായിരുന്നു നമ്മളെ പത്തു മാസം ചുവന്ന് നൊന്തു പ്രസവിച്ച് തരാട്ടി താലൂട്ടി തേനൂട്ടി നമ്മളെ വളർത്തിയെ എന്തിഷ്ടമ്മക്ക് എത്ര ഉമ്മ തന്നിട്ടുണ്ടമ്മ നമ്മുക്ക് അച്ഛൻറെ കൈ പിടിച്ച് പിച്ച വച്ച് പിച്ച വച്ച് നടന്ന് നടന്ന് നമ്മള് നീങ്ങി നമുക്ക് വേണ്ടത് അത് വേണമെന്ന് പറയുമ്പോ അത് വാങ്ങി തരും കാശില്ല എങ്കിലും കടം മേടിച്ചാണെങ്കിലും എൻ്റെ ഉണ്ണിക്ക് എൻ്റെ മോൾക്ക് അത് വാങ്ങി തരും എത്ര തന്നേക്കണു അല്ലേ അപ്പൊ അങ്ങനെ കൈ പിടിച്ച് പിച്ച വച്ച് പിച്ച വെച്ച് നടന്ന് അമ്മ എത്ര സ്നേഹത്തോടുകൂടി കൂടിയാണ് നമ്മളെ വളർത്തി ഇത്രയാക്കിയത് അമ്മക്കൊന്നും അറിയില്ല അച്ഛനും ഒട്ടും അറിയില്ല എനിക്കെല്ലാം അറിയാം എല്ലാം എൻ്റെ മൊബൈലിലുണ്ട്